നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസന കാര്യത്തിൽ യു എ ഇ കുതിക്കുകയാണ്. അതിനാൽ തന്നെ പുതിയ സാങ്കേതിക വിദ്യ രാജ്യത്ത് കൊണ്ടുവരുന്നതിലും അത് ഉപയോഗപ്പെടുത്തുന്നതിലും രാജ്യം പ്രത്യേകം ശ്രദ്ധ ചെലുത്താറുണ്ട്. പ്രത്യേകിച്ച് വിമാനത്താവളങ്ങളിൽ നൂതന സാങ്കേതിക വിദ്യകൾ കൂടുതലായി പരീക്ഷിക്കുകയും ഉപയോഗപ്പെടുത്തുന്നതുമായി കാണപ്പെടുന്നു. ഉദാഹരണത്തിന് ബയോമെട്രിക് സംവിധാനം പോലുള്ളവ. യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമായ രീതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇതുവഴി സാധിക്കും. എന്നാൽ ഇപ്പോൾ അതുക്കും മേലെ പ്രവാസികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് യു എ ഇ. ലോകത്തിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് ചെക്ക് ഇൻ സൗകര്യം dubai രാജ്യാന്തര വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തി. ഇതുപ്രകാരം ഇനി നിങ്ങൾക്ക് dubai വിമാനത്താവളത്തിൽ എത്തിയാൽ ചെക്ക് ഇൻ ചെയ്യാനായി സാറ എന്ന റോബോട്ടിന്റെ സേവനം പ്രയോജനപ്പെടുത്താം. നിലവിൽ emirates എയർലൈൻ യാത്രക്കാർക്കാണ് ഈ സൗകര്യം ലഭ്യമാവുക. Dubai international ഫിനാൻഷ്യൽ സെന്ററിലെ I C D ബ്രൂക്ക്ഫീൽഡിലാണ് ലോകത്തിലെ ആദ്യ ചെക്ക് ഇൻ റോബോട്ടിനെ emirates സജ്ജീകരിച്ചിരിക്കുന്നത്. ഇനി സാറ എന്ന് പേരിട്ടിരിക്കുന്ന ഈ റോബോട്ടിന്റെ സഹായത്തോടെ യാത്രക്കാർക്ക് ഇവിടെ എത്തി മുൻകൂർ ചെക്ക് ഇൻ ചെയ്യാം. ചെക്ക് ഇൻ ചെയ്യാൻ റോബോട്ടിന്റെ സഹായം ഏർപ്പെടുത്തുന്ന ആദ്യ എയർലൈനാണ് emirates. യാത്രക്കാർക്ക് നാല് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് വരെ ഇവിടെ എത്തി ചെക്ക് ഇൻ പൂർത്തിയാക്കാം. രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ ഈ സേവനം ലഭിക്കും. ഇവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന യാത്രക്കാർക്ക് വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുൻപ് airport ഇൽ എത്തിയാൽ മതിയാകും. അറബിക്, ഇംഗ്ലീഷ് ഉൾപ്പെടെ ആറ് ഭാഷകളിൽ ആശയവിനിമയം നടത്തുന്ന സാറ എളുപ്പത്തിലും വേഗത്തിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോർഡിംഗ് പാസ് ഇമെയിലോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ വഴി നൽകും. ചെക്ക് ഇൻ സേവനം മുതൽ ഹോട്ടൽ ബുക്കിംഗ് വരെയുള്ള വിവിധ കാര്യങ്ങൾ റോബോട്ടിനെ ഉപയോഗിച്ച് പൂർത്തിയാക്കാനാകും. പോർട്ടബിൾ ചെക്ക് ഇൻ റോബോട്ടുകൾ ഉപയോഗിക്കുന്ന ലോകത്തെ ആദ്യ വിമാന കമ്പനി കൂടിയാണ് emirates. തുടക്കത്തിൽ emirates എയർലൈൻ യാത്രക്കാർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക എങ്കിലും ഭാവിയിൽ ഇരുന്നൂറിലധികം റോബോട്ടുകളെ നിയമിച്ച് സേവനം വിപുലപ്പെടുത്താനാണ് അധികൃതരുടെ തീരുമാനം. നവീന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സേവനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ പരീക്ഷണമെന്ന് സിഇഒ ആദിൽ അൽ റിദ പറഞ്ഞിരുന്നു. ഇനി ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയെന്ന് കൂടി നോക്കാം. ഒന്ന്, റോബോട്ടിന്റെ സ്ക്രീൻ പാഡിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്യുക. രണ്ട്, റോബോട്ടിന്റെ സ്ക്രീനിൽ തെളിയുന്ന ചതുരത്തിന് മധ്യത്തിൽ മുഖം കാണും വിധം നിൽക്കുക. മൂന്ന്, ടിക്കറ്റിലെയും പാസ്പോർട്ടിലെയും വിവരങ്ങൾ സാറ ഒത്തുനോക്കിയ ശേഷം വിമാനം പുറപ്പെടുന്ന സമയവും പറയും. തുടർന്ന് ചെക്ക് ഇൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കും. നാല്, യെസ് എന്ന നിർദ്ദേശം വാക്കാലോ സ്ക്രീനിൽ പ്രസ് ചെയ്തോ നൽകാം. അഞ്ച്, ചെക്ക് ഇൻ വിജയകരമായി പൂർത്തിയായി. ബോർഡിംഗ് പാസ് ഇമെയിലിലോ സ്മാർട്ട് ഫോണിലോ ലഭിക്കുമെന്ന് സാറ അറിയിക്കും. ബോർഡിംഗ് പാസും ബാഗേജ് ടാഗും പ്രിന്റ് ചെയ്യാനും റോബോട്ടിൽ ഓപ്ഷനുണ്ട്. ബാഗേജ് കൗണ്ടറിലെത്തി ബാഗേജ് നൽകി യാത്ര തുടരാവുന്നതാണ്. ചെക്ക് ഇൻ സൗകര്യത്തിന് പുറമെ യാത്രക്കാർക്ക് മാർഗനിർദ്ദേശം നൽകാനും സാറയ്ക്കാകും. കൂടുതൽ സേവനം ഉൾപ്പെടുത്താനും ഇതിൽ സംവിധാനമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.